ഇന്ത്യയെ വിഭജിക്കാൻ അല്ലെങ്കിൽ ഇന്ത്യയുടെ കിഴക്ക് സംസ്ഥാനങ്ങളെല്ലാം തന്നെയും ഇന്ത്യയിൽ നിന്നും മാറ്റി ബംഗ്ലാദേശിനോട് ചേർത്ത് നിർത്താനുള്ള സഹായ ഹസ്തവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് ബംഗ്ലാദേശ് നേതാവ്. ഒന്ന് ആലോചിക്കണം, ബംഗ്ലാദേശിന്റെ അവസ്ഥ വളരെ മോശമായി നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇത്രയും കത്തിക്കൊണ്ട് നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇന്ത്യയെ പണിയാൻ ഇങ്ങനെ ഒരു നേതാവ് മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്താണ്?
അല്ല, ബംഗ്ലാദേശിന്റെ നേതാവായിട്ടുള്ള ഹസ്നത്ത് അബ്ദുള്ള എന്ന് പറയുന്ന ഒരാളാണ് ഇന്ത്യക്കെതിരെ ഇപ്പോ വെല്ലുവിളിയായിട്ട് വന്നേക്കുന്നത്.
ബംഗ്ലാദേശ് പോലെ തന്നെ അതെ
അദ്ദേഹം പറയുന്നത് ആ, ഇന്ത്യയിലെ കിഴക്ക് ഭാഗത്തുള്ള കുറച്ച് പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങൾ ഞങ്ങൾ സ്വതന്ത്രമാക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യയെ പൂട്ടാനായിട്ട് അല്ലെങ്കിൽ ഇന്ത്യയെ പണിയാനായിട്ട് കാത്തു നിൽക്കുന്ന കാത്തിരിക്കുന്ന ഒരു ആ, രാജ്യങ്ങളിലൊന്നാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. നമുക്കറിയാം, പാകിസ്ഥാനെ പോലെ തന്നെ ഇന്ത്യക്കെതിരെ ഇപ്പോഴും മതവികാരവുമായിട്ട് അല്ലെങ്കിൽ മതത്തിന്റെ പേരിൽ ഇന്ത്യയെ പണിയണമെന്നുള്ള ഒറ്റ ലക്ഷ്യവുമായി നിൽക്കുന്ന ഒരു രാ- ആ രാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബംഗ്ലാദേശാണ്.
ബംഗ്ലാദേശ് അതെ
ഇപ്പോ ബംഗ്ലാദേശിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ സ്വന്തം തട്ടകം കത്തിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വന്തം രാജ്യം കത്തിയിരുന്ന് ഇവർ കാണുന്നില്ല. അവിടെ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് വിട്ടതിന് ശേഷം വലിയ രീതിയിലുള്ള സംഘർഷങ്ങളായിരുന്നു ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടത്. ഇന്നേ വരെ കാണാത്ത രീതിയിൽ ബംഗ്ലാദേശിന്റെ പാർലമെന്റ് കത്തിക്കുന്നു, അവിടുത്തെ സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ എടുത്തുകൊണ്ട് പോകുന്നു. അത്തരത്തിൽ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഒരു രാജ്യം എങ്ങനെ പോകുന്നു ആ രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു രാജ്യമായിട്ട് ബംഗ്ലാദേശ് മാറി.
മാറിക്കൊണ്ടിരിക്കുന്നത്.
ആ, അതിനുശേഷമായിരുന്നു ബംഗ്ലാദേശിൽ അടുത്തിടയ്ക്ക് ആ, ഇതിനെല്ലാം അത് ഒരു വിദ്യാർത്ഥി നേതാവ് ഉണ്ടായിരുന്നു. ഈ സമരങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തിരുന്ന ഒരു വിദ്യാർത്ഥി നേതാവ്. ആ വിദ്യാർത്ഥി നേതാവിനെ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന വഴിയിൽ ഒരു അജ്ഞാതൻ വന്ന് വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനുശേഷമാണ് അടുത്ത ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള സംഘർഷം വീണ്ടും ബംഗ്ലാദേശിൽ അരങ്ങേറിയത്. നമ്മൾ കഴി- കണ്ടതാണ്, കഴിഞ്ഞ ദിവസം ഒരു ഹിന്ദു യുവാവിനെ മരത്തിൽ കെട്ടിയിട്ട് കത്തിക്കുന്ന രീതിയിലേക്ക്, തല അറുത്ത് മാറ്റി മരത്തിൽ കെട്ടിയിട്ട് കത്തിക്കുന്ന രീതിയിലേക്ക് അത്ര ക്രൂരമായിട്ട് ബംഗ്ലാദേശിൽ പോകുന്നത് നമ്മൾ കണ്ടു. ആൾക്കൂട്ട വിചാരണ അല്ലെങ്കിൽ ആൾക്കൂട്ട കൊലപാതകങ്ങൾ. ഇപ്പോൾ കേരളത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ആൾക്കൂട്ട കൊലപാതകം നമ്മൾ കണ്ടതായിരുന്നു, പാലക്കാട് വാളയാറിൽ വെച്ചിട്ട് ഒരു അതിഥി തൊഴിലാളിയെ അതിലും ക്രൂരമായിട്ട് മതത്തിന്റെ പേരിൽ, ഒരു മതത്തിൽ ജനിച്ചതുകൊണ്ട് ഒരാളെ അത്ര ക്രൂരമായിട്ട് കൊല്ലുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷെ
അല്ല, ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യ എന്ന് പറയുന്ന അത്രത്തോളം മതേതരമായ അല്ലെങ്കിൽ എല്ലാ മതത്തെയും ഒരുപോലെ ചേർത്ത് നിർത്തുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലൊരു രാജ്യത്തോടുള്ള ഒരു ചെറിയ കുശുമ്പ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള
കുശുമ്പല്ല, ഇത് കൃത്യമായിട്ടൊരു പ്ലാനിങ്ങോടെ ചെയ്യുന്നതാണ് ബംഗ്ലാദേശ്. ഇപ്പോ കഴിഞ്ഞ ദിവസം ആ, ഒരു ഹിന്ദു യുവാവിനെ മരത്തിൽ കെട്ടിയിട്ട് കത്തിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യയിലൊരു മതവികാരം വ്രണപ്പെടണം, ഒരു മതസംഘർഷമുണ്ട്, ഒരു വർഗീയ കലാപം ഉണ്ടാകണം. അങ്ങനെ വർഗീയ കലാപം ഉണ്ട ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ ഇവരെ പോലുള്ള ആളുകൾക്ക് ഇവർ പറയുന്നതാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. ഇത്തരത്തിലുള്ള വർഗീയ കലാപങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവർ ഫണ്ടിങ് കൊടുക്കും. ആ, ഈ ഫണ്ടിങ് എവിടുന്ന് കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല, കാരണം ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഇപ്പോഴും അരി കൊടുത്തോണ്ടിരിക്കുന്നതൊക്കെ ഇന്ത്യയാണ്.
അതെ
ഇന്ത്യ ഒന്ന് വാതിൽ അടച്ചു കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം. ഇനി ആരൊക്കെ സഹായിക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇപ്പൊ ഈ നാടൻ ഭാഷയിലൊക്കെ കേട്ടിട്ടുണ്ട്, ഞാഞ്ഞൂലും തലപൊക്കി തുടങ്ങി എന്ന് പറഞ്ഞുള്ള.
അതെ,
അപ്പോ അത്തരത്തിലാണ് ബംഗ്ലാദേശിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവനകളെ കാണുമ്പോൾ നമുക്ക് ചിരിയാണ് നമുക്ക് ആദ്യമേ വരുന്നത്. കാരണം
അല്ല, ഈ പറയുന്ന ബംഗ്ലാദേശിനെ ഞാഞ്ഞൂളായിട്ട് ഉപമിക്കാനുള്ള കാരണം എന്തായിരുന്നു?
ഏഹ് ബംഗ്ലാദേശിനെ പോലൊരു രാജ്യം ഇന്ത്യയെ പോലൊരു ജനാധിപത്യ രാജ്യത്തേക്ക് നോക്കിയിട്ട് പറയുകയാണ്, അവിടുത്തെ ഞങ്ങൾ വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കും, അവിടെ ഞങ്ങളുടെ ഈ പ്രദേശങ്ങൾ, നിങ്ങളുടെ കിഴക്ക് ഭാഗങ്ങളെല്ലാം ഞങ്ങള് ഇപ്പോ ആണ്ടെ വലിച്ചു കീറി ഇപ്പൊ എടുക്കും എന്നുള്ള രീതിയിലുള്ള ഇവരുടെ രീതി ഉണ്ടല്ലോ. ഇപ്പൊ പാകിസ്ഥാൻ ആണെങ്കിലും ഇടയ്ക്ക് വെച്ച് ഇതേ കൂട്ട് ഒരു സൂക്കേടുണ്ടായിരുന്നു, ഇന്ത്യ വെല്ലുവിളിക്കുക, ഇന്ത്യ ഞങ്ങൾ തകർക്കാൻ പോവുകയാണ്.
അല്ല, അതൊരു തിരിച്ചടി കിട്ടിയപ്പോ പാകിസ്ഥാൻ ഒന്ന് അടങ്ങിയപ്പോൾ കുറച്ച് നാളുകളായി.
പിന്നീട് പാകിസ്ഥാൻ വാ തുറന്നിട്ടില്ല.
അതെ, ഇനിയിപ്പോ അതുപോലെ ഒരു തിരിച്ചടി ബംഗ്ലാദേശും ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരത്തിൽ ബംഗ്ലാദേശിന്റെ നേതാവിന്റെ.
അല്ല, യുദ്ധത്തിലേക്കൊന്നും പോകുന്നു ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ബംഗ്ലാദേശുമായിട്ട് ഇന്ത്യക്ക് നല്ലൊരു ബന്ധമുണ്ടായിരുന്നു ഇടക്കാലത്ത് വെച്ച്. അങ്ങനെയാണ് ഷെയ്ഖ് ഹസീന ഇപ്പോഴും ഇന്ത്യയിൽ തന്നെയാണ് താമസിക്കുന്നത്. കാരണം ബംഗ്ലാദേശിൽ ഇത്രയും വലിയ വർഗീയ സംഘർഷം ഉണ്ടായ സമയത്ത്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു സംഘർഷം ഉണ്ടായ സാഹചര്യത്തിൽ ഷെയ്ഖ് ഹസീനയെ കൃത്യമായിട്ട് ഇന്ത്യ ബംഗ്ലാദേശിൽ നിന്നും കൊണ്ടുവന്ന് ഇന്ത്യയിൽ താമസിക്കുന്ന സംരക്ഷിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കൊണ്ടുവന്നു.
അതെ, സംരക്ഷ അതെ സംരക്ഷണം കൊടുക്കുന്നു.
അതിനുശേഷമാണ് ബംഗ്ലാദേശ് ഇത്തരത്തിൽ വലിയ രീതിയിൽ വർഗീയ സംഘർഷങ്ങളിലേക്ക് പോയത്. അവിടെയുള്ള ഹിന്ദു കുടുംബങ്ങളെ മുഴുവൻ കത്തിച്ചു കളയുക, അല്ലെങ്കിൽ അവരെ കൊന്നു കളയുക, ആ രീതിയിലേക്ക് പാർലമെന്റ് കത്തിക്കുക, അത്തരത്തിലുള്ള വളരെ മോശമായിട്ടുള്ള രീതിയിലേക്ക് പാർലമെന്റ് അല്ലെങ്കിൽ അവിടെയുള്ള സ്ത്രീകളുടെ അടിവസ്ത്രങ്ങൾ കൊണ്ടുപോവുക, ക്രൂരമായിട്ട് സ്ത്രീകളെ മർദ്ദിക്കുക, ആ രീതിയിലൊക്കെ ബംഗ്ലാദേശ് മാറിപ്പോയി. ഒരു ലോ ആൻഡ് ഓർഡർ പോലും ഇല്ലാത്തൊരു രാജ്യമായിട്ട് ബംഗ്ലാദേശ് മാറി. അങ്ങനെ ഒരു സ്ഥലത്താണ് ഒരു ഇപ്പോ ബംഗ്ലാദേശ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു സ്വതന്ത്ര ഭരണഘടന ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ സ്വതന്ത്ര ഭരണം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ബംഗ്ലാദേശ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്തൊരു ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇലക്ഷന് വേണ്ടിയിട്ടൊക്കെ. പക്ഷെ എന്നാൽ എന്താണ്, ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ അവിടെ ഇത്തരത്തിലുള്ള സമരങ്ങൾ നടത്തിയിരുന്ന ഒരു വിദ്യാർത്ഥി നേതാവിനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിക്ക് വെടിവെച്ചുകൊള്ളുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അല്ല, അതെ, വെടിവെച്ചത്. അല്ല, ഈ കഴിഞ്ഞ കുറച്ച് നാൾ മുൻപായിരുന്നു നേപ്പാളിൽ ഇത്തരത്തിലുള്ള ഒരു സംഘർഷം നമ്മൾ കണ്ടിരുന്നത്. ഈ പറയുന്നത് പോലെ തന്നെ പല ഭരണകേന്ദ്രങ്ങളെയും അല്ലെങ്കിൽ പല ഭരണാധികാരികളെയും ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ കേന്ദ്രങ്ങളൊക്കെ തകർക്കുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഈ ഒരു ഭരണരീതി ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ, അല്ലെങ്കിൽ പൊതുജനങ്ങളെ സേവിക്കേണ്ട, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട ഭരണ സംവിധാനങ്ങളെല്ലാം തന്നെയും ഇത്തരത്തിൽ പോയി കഴിഞ്ഞാൽ ഇനി എന്തായിരിക്കും നമ്മുടെ നമ്മുടെ രാജ്യത്ത് നമുക്ക് ഒരിക്കലും ഇതുമായിട്ട് ഉപമിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി എന്തായിരിക്കും ലോകത്തിന്റെ അവസ്ഥ?
അല്ല, അവിടെ അവിടെ ഇന്ത്യയുടെ സുപ്രീം കോടതി പറഞ്ഞൊരു വാലിഡ് ആയിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. നിങ്ങൾ മറ്റുള്ള രാജ്യങ്ങളെ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയുടെ ഭരണഘടന അത്രത്തോളം മഹത്തരമായതുകൊണ്ട് മാത്രമാണ് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള വർഗീയ കലാപം നടക്കാത്തത്.
അതെ
നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും മതമില്ലാത്തവനാണെങ്കിലും ബുദ്ധനാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ട ഒരാളാണെങ്കിലും ഇവിടെ ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ജീവിക്കാൻ കഴിയുന്നത് എന്നൊരു ബോധ്യം, അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇങ്ങനൊരു ഭരണഘടന ഉണ്ടായതുകൊണ്ട് മാത്രമാണ്.
അതെ
വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാകാനാണെങ്കിൽ ഏറ്റവും എളുപ്പം ഉണ്ടാകാൻ കഴിയുന്ന, അല്ലെങ്കിൽ മതസ്പർദ്ധ ഉണ്ടാക്കാനാണെങ്കിൽ ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു രാജ്യം ഇന്ത്യയാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പല ആളുകളും ഇതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോഴും ഇതിനൊന്നും വഴങ്ങിക്കൊടുക്കാത്തത്? അത് ഇന്ത്യയുടെ ആത്മാഭിമാനമാണ്. ഇന്ത്യയുടെ ആത്മാഭിമാനം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഒരായിരം പേർ സമരം ചെയ്തും ഒരായിരം പേർ ജീവത്യാഗം ചെയ്തും നമ്മൾക്കുണ്ടാക്കിയെടുത്ത സ്വാതന്ത്ര്യം എന്താണ് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം നമ്മൾക്കുണ്ടായതുകൊണ്ട് മാത്രമാണ്, ആ ഭരണഘടനയിൽ നമുക്ക് വിശ്വാസം ഉണ്ടായതുകൊണ്ടാണ്. ഇപ്പോ നമുക്ക് എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും നീതി ലഭിക്കുമെന്നൊരു ഉറപ്പുണ്ട്.
അതെ, നീതി നമുക്ക്.
പോലീസ് സ്റ്റേഷനിൽ നമുക്ക് നീതി കിട്ടിയില്ലെങ്കിൽ നമുക്ക് കോടതിയിൽ പോവാം. സെക്ഷൻ കോടതിയിൽ കിട്ടിയില്ലെങ്കിൽ ഹൈക്കോടതിയിൽ പോകാം, ഹൈക്കോടതിയിൽ കിട്ടിയില്ലെങ്കിൽ സുപ്രീം കോടതിയിൽ പോകാം. അങ്ങനെ ഓരോ വഴികളുണ്ട്. ഇതിനുവേണ്ടി ഒരുപാട് അന്വേഷണ കമ്മീഷൻ ഉണ്ട്. ഒരു അന്വേഷണ കമ്മീഷന്റെ മുകളിൽ മറ്റൊരു അന്വേഷണ കമ്മീഷൻ ഉണ്ട്. അപ്പോൾ ഓരോ കമ്മീഷന്റെ മുകളിലും മറ്റുള്ള കമ്മീഷൻ ഉണ്ടായതുകൊണ്ട് ഇത് അഡ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സമയം നമുക്ക് നീതി കിട്ടും. നമ്മൾ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ തയ്യാറായി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നീതി കിട്ടുമെന്നുള്ള ഉത്തമ ബോധ്യമുണ്ടായതുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള വർഗീയ സംഘർഷങ്ങൾ നടക്കാത്തത്. സംഘർഷങ്ങൾ നടത്തുന്നവരെ ജനം തിരിഞ്ഞു കൊത്തുമെന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. അതുകൊണ്ടാണ് വികസനങ്ങൾ പറഞ്ഞു മാത്രം ആളുകൾ വരുന്നത്, വർഗീയത പറഞ്ഞു വരുന്നവന്റെ മുഖത്തടിച്ചു വിടുന്നത് അതുകൊണ്ടാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ബംഗ്ലാദേശിനെ പോലെ ഒരു രാജ്യം ഇപ്പോ പാകിസ്ഥാൻ കുറെ വെല്ലുവിളികൾ നടത്തിയിട്ട് പാകിസ്ഥാൻ ഇപ്പോ വായും ചുറ്റി വാലും ചുറ്റി വായടച്ച് മിണ്ടാതെ അവിടെ ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ. അത് എന്താണെന്ന് പാകിസ്ഥാൻ കൃത്യമായിട്ട് അറിയാം. ചൈനയിൽ നിന്നും വാങ്ങിച്ച കുറെ കളിക്കോപ്പുമായിട്ട് ഇന്ത്യയെ മുട്ടാൻ വേണ്ടി പാകിസ്ഥാൻ വന്നു. എന്നിട്ട് എന്താ സംഭവിച്ചത്? പാകിസ്ഥാന്റെ അണ്ടർഗ്രൗണ്ടിൽ വരെ കയറി കളിച്ചു. ലാസ്റ്റ് പാകിസ്ഥാൻ പറഞ്ഞു ഇനി ഞങ്ങളെ ഉപദ്രവിക്കരുതെന്ന്. ആ രീതിയിലേക്ക് അപ്പോഴും പാകിസ്ഥാന്റെ പല സൈനിക ഭടന്മാരും വന്നിട്ട് പറഞ്ഞു എന്താണ്, ഇന്ത്യ ഞങ്ങളിപ്പോ അങ്ങ് ഉണ്ടാക്കി കളയും, നിങ്ങൾ സൂക്ഷിച്ചോ, നിങ്ങൾ അവിടെ കയറി ഞങ്ങൾ അടിക്കും, നിങ്ങൾ ഇവിടെ കയറി അടിക്കും. എന്നിട്ട് എന്താ അവസാനം പാകിസ്ഥാൻ പറഞ്ഞത്? ഞങ്ങളെ ഒന്ന് ഉപദ്രവിക്കാതെ വിട്ടാൽ മതി, കൊല്ലാതെ വിടാൻ പറ്റുമോ? അവസാനം കൈകൂപ്പി പാകിസ്ഥാൻ ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. ബംഗ്ലാദേശിനെ സംബന്ധിച്ച് ഇന്ത്യ അരി കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ ബംഗ്ലാദേശില്. ഇന്ത്യയെ കൊണ്ടാണ് ഇന്ന് പല രാജ്യങ്ങളും ജീവിക്കുന്നത്. ബംഗ്ലാദേശൊക്കെ അങ്ങനെ തന്നെ ജീവിക്കുന്ന രാജ്യങ്ങളാണ്. ഇപ്പോ ഇന്ത്യയെ ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ ബംഗ്ലാദേശ് ഇന്ത്യയുടെ ഒരു പിടിക്കില്ല. അതാണ് യാഥാർത്ഥ്യം.